അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ മജീദാണ്. അപ്പോൾ നാളെ റമദാൻ 1 ആണ്. അപ്പോൾ നോമ്പ് എടുക്കാൻ വയ്ക്കുന്ന ആൾക്കാരൊക്കെ നാളെ നോമ്പ് നോൽക്കുക. എന്ന് വെച്ചാൽ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും നോമ്പ് എടുക്കാൻ വയ്ക്കുന്ന എല്ലാ ആൾക്കാരും നാളെ നോമ്പ് എടുക്കുക. നോമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ നിർബന്ധമാക്കിയത് മനുഷ്യൻ്റെ ശരീരം സംരക്ഷിക്കാൻ വേണ്ടിയാണ്. കാരണം ഒരു കൊല്ലത്തിൽ 12 മാസമാണ്. ഈ 11 മാസം നമ്മൾ പലവിധ ആഹാരം നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് 12-ാമത്തെ മാസം എന്ന് വെച്ചാൽ ഭക്ഷണം നിയന്ത്രിക്കാനാണ് പടച്ചവന് നോമ്പ് നിർബന്ധമാക്കിയിരിക്കണത്. അപ്പോൾ നോമ്പ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ശരീരം സംരക്ഷിക്കാനാണ്. അപ്പോൾ എല്ലാ ആൾക്കാരും, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും നോമ്പ് നോൽക്കാം. കാരണം നമ്മുടെ ശരീരം സംരക്ഷിക്കാൻ വേണ്ടിയാണ് നോമ്പ്. ഇതിൻ്റെ പുറമെ നമ്മൾ നല്ല രീതിയിൽ വെച്ചാൽ നമ്മൾ നമ്മളെ അയൽവാസിനോടോ അല്ലെങ്കിൽ നമ്മളെ നാട്ടുകാരോടോ കുടുംബത്തിനോടോ നമ്മളൊക്കെ തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ നമ്മൾ വെച്ചാൽ അവരോടൊക്കെ ലോക്യം കൂടാൻ പോവുക. നല്ല രീതിയിൽ കുടുംബക്കാരോടും അയൽവാസികളോടും നല്ല രീതിയിൽ പിന്നെ നമ്മൾ പിന്നെ നല്ല സ്നേഹബന്ധത്തിൽ നമ്മൾ നടക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ നോമ്പ് എടുക്കാൻ വയ്യാത്ത ആൾക്കാരാണെന്ന് വെച്ചാൽ ഈ പിന്നെ പീടിയിലൊക്കെ ഈ പിന്നെ നോമ്പിനായിട്ട് ഹോട്ടലുണ്ടാവും. അപ്പോൾ ആ ഹോട്ടലിൽ പോകാതെ പിന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരും അറിയാതെ എന്തെങ്കിലുമൊക്കെ ഒരു ഭക്ഷണം കഴിച്ചുകാണ്ട് ആരും അറിയിക്കാതെ ഈ നോമ്പിനെ നമ്മൾ എല്ലാ ആൾക്കാരും നല്ല രീതിയിൽ നമ്മൾ പിന്നെ സപ്പോർട്ട് ചെയ്തുകാണ്ട് നമ്മൾ ഈ മാസം ഈ നോമ്പ് മാസം നമ്മൾ നല്ല സ്വഭാവത്തിൽ നമ്മൾ നടക്കുക. പിന്നെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എന്നുവെച്ചാൽ ആരേലും പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ, കാരണം എന്നുവെച്ചാൽ പണികളില്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ കണ്ടെത്തിങ്ങാണ്ട് നമ്മൾ ഈ നോമ്പ് മാസത്തിൽ, ഈ നോമ്പ് മാസമല്ല, നമ്മൾ എല്ലാ മാസത്തിലും അവർക്കുള്ള ചിലവിന് നമ്മൾ കൊടുക്കുക. ഇനി എൻ്റെ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. വെഞ്ഞാറമൂട് കൊലപാതകത്തിനെ പറ്റിയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാനൊക്കെ പഠിച്ച സ്കൂൾ കാലഘട്ടം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഞാനൊക്കെ സ്കൂൾക്കും മദ്രസക്കൊക്കെ പോയന്ന് എന്നുവെച്ചാൽ മദ്രസത്തെ ഉസ്താദുമാരെയും അതേമാതിരി സ്കൂളത്തെ ടീച്ചർമാരും മാഷന്മാരെയൊക്കെ അന്ന് ഒരു പേടി ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ അന്നൊക്കെ ഒരു ബഹുമാന പേടിയായിരുന്നു. കാരണം എന്തേലും മദ്രസിലോ സ്കൂളിലോ എന്തേലും വികൃതി കാട്ടിക്കഴിഞ്ഞാൽ അവർക്കുന്ന് നല്ല രീതിയിൽ അന്ന് അടി കിട്ടും. എന്നുവെച്ചാൽ കൈമേക്കാരം അന്നൊക്കെ അടി കിട്ടുക, കൈമേ. അതുകൊണ്ട് അന്നൊക്കെ കുട്ടികൾ വേണ്ടാത്ത ഒരു കാര്യങ്ങളും അന്ന് ചെയ്യൂല. ഇന്നങ്ങനെയല്ല. ഇന്ന് കുട്ടികളെ തൊടാൻ പറ്റൂല. കുട്ടികളെ മാഷന്മാരോ ടീച്ചർമാരോ അല്ലെങ്കിൽ ഉസ്താദന്മാരോ തൊട്ട് കഴിഞ്ഞാൽ അതിന് കേസാണ്.
എന്നുവെച്ചാൽ ഞാൻ അറിയുന്ന സ്കൂളിൻ്റെ പേരൊന്നും പറയില്ല, ഞാൻ അറിയുന്ന സ്കൂളത്തെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. സ്കൂൾ പൊട്ടിട്ട് എന്നുവെച്ചാൽ ഗ്രൗണ്ടിൽ നിന്ന് ഈ 9ാം ക്ലാസ്സിനും 10ാം ക്ലാസ്സിലൊക്കെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് കൂടുക. ഇത് മാഷന്മാർ കാണുന്നുണ്ട്, പക്ഷെ മാഷന്മാർക്ക് പേടിയാണ്. കാരണം മാഷന്മാർ ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ മാഷന്മാരെ ജോലി പോകും. കാരണം കുട്ടികളെ തച്ചു എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ എന്താ കാരണം, മാഷന്മാരെ ജോലി പോകും കരുതിയിട്ട് മാഷന്മാർക്ക് പേടിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു നിയമം നമ്മുടെ സർക്കാർ ഇങ്ങനത്തെ നിയമം മാറ്റണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. കാരണം പിന്നെ കച്ചറ കാട്ടുന്ന വെച്ചാൽ വികൃതി കാട്ടുന്ന കുട്ടികളെ മാഷന്മാർക്കും ടീച്ചർമാർക്കും ഉസ്താദ്മാർക്കും എന്നുവെച്ചാൽ തല്ലാനില്ലേ, തല്ലാറിഞ്ഞാൽ പോത്തിനെ പിന്നെ തല്ലണ മാതിരിയല്ല. സാധാരണ നമ്മൾ നമ്മളെ വീട്ടിലത്തെ കുട്ടികളെ എങ്ങനെയാണ് നമ്മൾ വളർത്തുക, നമ്മൾ അവർ തെറ്റ് ചെയ്താൽ എങ്ങനെയാണ് നമ്മൾ അവരെ തല്ലുക, അതേമാതിരി എന്നുവെച്ചാൽ പിന്നെ ഞാനൊക്കെ പഠിച്ചതെന്ന് പറഞ്ഞാൽ അന്ന് ഉസ്താദന്മാരും മാഷന്മാരും ടീച്ചർമാരൊക്കെ കയ്യുമേക്കാരൻ തല്ലുക. ഇതേമാതിരി തല്ലാനിലെ ഒരു അവകാശം എന്നുവെച്ചാൽ നമ്മുടെ സർക്കാർ കൊടുക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. അങ്ങനെയും പിന്നെ എന്നുവെച്ചാൽ മാഷന്മാരും ടീച്ചർമാരും പിന്നെ ഉസ്താദന്മാരും അങ്ങനെ തച്ചിട്ട് ആ കുട്ടികൾ നേരാവൂലെങ്കിൽ അവരുടെ രക്ഷിതാക്കളെ അറിയിക്കുക. എന്നിട്ടും പിന്നെ അത് നേരാവൂലെങ്കിൽ എന്നുവെച്ചാൽ പിന്നെ വേണ്ടാത്ത കാട്ടുന്ന കുട്ടികളെ TC കൊടുത്തുകാണ്ട് പറഞ്ഞേക്കുക. കാരണം ഇതേമാതിരി പിന്നെ കുട്ടികൾ എന്തേലും ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടാണ് പിന്നെ അടുത്ത ക്ലാസ്സിലത്തെ കുട്ടികളും ഇതേമാതിരി പിന്നെ കച്ചറ പിന്നെ കാട്ടുക. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പം മാഷന്മാർക്കും ടീച്ചർമാർക്കും ഉസ്താദ്മാർക്കും കുട്ടികളെ പേടിയാണ്, തല്ലാൻ പേടിയാണ്. അതാണ്. അപ്പോൾ തല്ലാനില്ലേ ഒരു അധികാരം നമ്മുടെ സർക്കാർ അത് പഴയ മാതിരിലെ പിന്നെ മാഷന്മാർ എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിച്ചിരുന്നു, എങ്ങനെയെന്നു പിന്നെ എന്ന് വെച്ചാൽ കച്ചറ കാട്ടുന്ന കുട്ടികളെ എങ്ങനെയെന്നു പിന്നെ കൈകാര്യം ചെയ്തിരുന്നു, എങ്ങനെയെന്നു തച്ചിരുന്നു, അതേമാതിരി ഒരു അവകാശം കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. പിന്നെ ഇപ്പോഴത്തെ പിന്നെ കുട്ടികൾ MDMA, അതേമാതിരി മദ്യം, അതേമാതിരി കഞ്ചാവ്, ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകാൻ കാരണം പറഞ്ഞാൽ സ്കൂളത്തെ അധ്യാപകരെ, അതേമാതിരി പിന്നെ മദ്രസത്തെ ഉസ്താദുമാരെ, എന്നുവെച്ചാൽ സ്കൂളത്തെ ടീച്ചർമാരെ മാഷന്മാരെ പേടി ഇല്ലാത്തത് കൊണ്ടാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാനൊരു വീടിൻ്റെ സിമെൻറ്റ് തേപ്പ് എടുക്കുന്ന ആളാണ്. ഈ പ്ലസ് ടുവിലൊക്കെ പിന്നെ തോറ്റ കുട്ടികൾ എന്നോട് പിന്നെ ചോദിച്ചിരിക്കണ്, മജീദാക്ക നിങ്ങളപ്പം പണിയുണ്ടോയെന്ന് ചോദിച്ചിരിക്കണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ കുട്ടിയെ എൻ്റെ ഇപ്പോൾ പണിയില്ല എന്ന് വെച്ചാൽ പണ്ടൊക്കെ വെച്ചാൽ പിന്നെ ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പിന് 80,000 രൂപ കിട്ടിയിരുന്നു ഒരു 8 കൊല്ലം മുന്നേ. ഇപ്പോൾ പറഞ്ഞാൽ ഈ പിന്നെ മൊത്തം കരാർ എടുക്കുന്ന ചില കോൺട്രാക്ടർമാർ വീട്ടുകാരൊക്കെ നല്ല മാന്യമായ റേറ്റിന് പിന്നെ പണി എടുത്തിട്ട് അവർക്കൊന്നും കൂടി കൊള്ളലാഭം കിട്ടാൻ വേണ്ടി അവർ ഈ ബംഗാളികൾക്ക്, ഈ ചെറിയ റേറ്റിന് എടുക്കുന്ന ബംഗാളികൾക്ക് പണി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ബംഗാളികൾക്ക് കൂലി ഒക്കണമൊന്നുമില്ല. കാരണം ഞാൻ അവരോട് ചോദിച്ചിരിക്കണ് എന്നുവെച്ചാൽ പിന്നെ എൻ്റെ നാട്ടിൽ ഇപ്പോൾ അടുത്ത് ഒരു വീട് ബംഗാളികൾ തേച്ചിരുന്നു. ആ വീട് പറഞ്ഞാൽ 800 സ്ക്വയർ ഫീറ്റിൻ്റെ മേലക്കുള്ള വീടാണ്. 50,000 ഉറുപ്പ്യ. 50,000 ഉറുപ്പ്യൊക്കെ എടുത്തിട്ട് അവർ അവിടുന്ന് പിന്നെ രാത്രി എപ്പോഴാണോ രാവിലെ 7 മണിക്ക് വന്നിട്ട് രാത്രി 8 മണി 9 മണിക്കാണ് പണിയാരി പോവുക. അതിൽ ഒരു ദിവസം ഞാൻ അവരോട് ചോദിച്ചു, അല്ല എന്താ ബായ് ഇങ്ങനെ നേരം പൊക്കി ഇപ്പോൾ പണിയെടുക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ബായ് ഞങ്ങൾക്ക് കൂലി ഒക്കാത്തതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ നേരം പൊക്കി പണിയെടുക്കാൻ കാരണം. മനസ്സിലായില്ലേ? അപ്പോൾ ഇതേമാതിരി റേറ്റിന് മലയാളീസും പണി എടുത്തിട്ട്, എന്നുവെച്ചാൽ മടിയില്ലാത്ത മലയാളീസ് പണി എടുത്തിട്ട് കൂലി ഒക്കണില്ല. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യുക, മൂന്നോ നാലോ മേസ്തിരിമാർക്ക് ഒരു കൂലിക്കാരനെ കൊണ്ടുപോകും, ഒരു ഹെൽപ്പറെ കൊണ്ടുപോകും. ആ ഹെൽപ്പറെ ഞങ്ങളെല്ലാവരും പാടെ സഹായിച്ചുകൊണ്ട് അങ്ങനെയാണ് ഒരു വീടിൻ്റെ പണി ഞങ്ങൾ വെച്ചാൽ പൂർത്തി ആക്കുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് കൂലി ഒക്കൂല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ പിന്നെ +2 വരെ പഠിച്ചിട്ട് +2-ൽ തോറ്റ യുവാക്കളെ, മലയാളി യുവാക്കളെ ഞങ്ങളെങ്ങനെ പണിക്ക് കൊണ്ടുപോകും? അപ്പോൾ ഈ പണി ഇല്ലാതെ ഈ +2 കഴിഞ്ഞ മലയാളി യുവാക്കൾ എന്ന് വെച്ചാൽ അന്തം മുട്ടുങ്ങാണ്ട് പിന്നെ അങ്ങനെ പിന്നെ റോട്ടിക്ക് വെച്ചാൽ പീടിയൊക്കെ ഇറങ്ങിയാണ്ട് ഇതേമാതിരി കഞ്ചാവ്, MDMA ഇല്ലൊക്കെ ആൾക്കാരൊക്കെ പിന്നെ ഇവരൊക്കെ എടി പോയിങ്ങാണ്ട് അങ്ങനെ ലഹരിക്ക് അടിമ ആകുകയാണ്. അങ്ങനെ ലഹരിക്ക് അടിമ ആയി കഴിഞ്ഞിട്ടാണ് ഇതേമാതിരി വീട്ടിൽ ഉമ്മാനെ, അച്ഛനെ, പിന്നെ അമ്മനെ, ഉപ്പാനെ, അനിയനൊക്കെ വെച്ചാൽ പിന്നെ തലക്കൊക്കെ അടിച്ചുങ്ങാണ്ട് കൊല്ലുന്ന ഒരു കൊലപാതക പരമ്പര നമ്മൾ കേരളത്തിൽ വരാൻ കാരണം. ഇനി എനിക്ക് സർക്കാരിനോടാണ് ഇപ്പോൾ പറയാനുള്ളത്. പിന്നെ എന്നുവെച്ചാൽ സർക്കാരിൻ്റെ വരുമാനം പറഞ്ഞാൽ ലോട്ടറി, അതേമാതിരി മദ്യമാണ്. കാരണം ഇങ്ങനെ മദ്യം നമ്മുടെ കേരളത്തിൽ നിങ്ങൾ വിറ്റ് കഴിഞ്ഞാൽ എന്നുവെച്ചാൽ ഇനി വരുന്ന തലമുറയത്തെ മലയാളി യുവാക്കൾ ഇതിൻ്റെ അടിമ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്. എന്നുവെച്ചാൽ ഞാൻ ഇപ്പോൾ സർക്കാരിനോടാണ് പറയണത്. ഇങ്ങനെ പോവുകയാണെന്ന് വെച്ചാൽ നമ്മുടെ കേരളം, നമ്മുടെ യുവാക്കൾ ആകെ പിന്നെ ആകെ എന്താ പറയുക, ആകെ പിന്നെ മയക്കുമരുന്നിൻ്റെയും പിന്നെ അതേമാതിരി മദ്യത്തിൻ്റെയും അടിമ ആയിത്തീരും നമ്മുടെ കേരളം.
അപ്പോൾ എല്ലാവരും ഒത്തൊരുമിച്ച് കാണ്ട് നമ്മുടെ ചെറുപ്പക്കാർക്ക് നല്ല ക്ലാസ് എടുത്ത് കൊടുത്തുകാണ്ട് നമ്മൾ മുന്നോട്ട് പോകുക. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത്, അപ്പോൾ ഇതിപ്പോൾ പിന്നെ റമദാൻ മാസം ഒന്നാണ്. അപ്പോൾ പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാ ആൾക്കാരും എന്ന് വെച്ചാൽ 101 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റ് 101 വട്ടം എല്ലാവരും പിന്നെ ചെല്ലുക. നല്ല രീതിയിൽ എല്ലാവരും ജീവിക്കുക. പരസ്പരം എന്ന് വെച്ചാൽ പിന്നെ ഭക്ഷണം കിട്ടാത്ത ആൾക്കാർക്ക് എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പിന്നെ കെട്ടിട മേഖലയിൽ പണിയില്ലാത്ത കുറേ മലയാളി പിന്നെ സുഹൃത്തുക്കളുണ്ട്, പണിയില്ലാത്ത. അപ്പോൾ അവർക്ക് പണിയുണ്ടെങ്കിലുള്ളൂ കയ്യിൽ പൈസ ഉണ്ടാകുക. കയ്യിൽ പൈസ ഉണ്ടെങ്കിലുള്ളൂ അവരുടെ വീട്ടിലേക്ക് അവരുടെ കുട്ടികൾക്കോ അവരുടെ ഭാര്യമാർക്കോ ഉമ്മമാർക്കോ അമ്മമാർക്കോ ഒക്കെ ഭക്ഷണം കൊടുക്കാൻ പിന്നെ പറ്റുക. അപ്പോൾ അങ്ങനത്തെ പണിയില്ലാത്ത ആൾക്കാർക്ക് നിങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ നിങ്ങൾ അവരെ സഹായിക്കുക. ഓക്കെ.